ആദ്യമായി ഞാൻ Kerala ജനതയ്ക്ക് നന്ദി പറയുകയാണ്. ഇത്ര നല്ലൊരു വിജയം UDFന് സമ്മാനിച്ചതിന് Kerala ത്തിലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും ഞാൻ നന്ദി പറയുകയാണ്. വളരെ നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു വിജയമാണ് ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ജനവിധി എന്നുള്ളത് അത് നേരിട്ട് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക്. അവിടെ ഒരു അധികാര കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് ഈ വിധി സൂചിപ്പിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഭരണമാണ് Kerala ത്തിൽ ഉണ്ടാകുവാൻ പോവുക. അത് ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. ജനങ്ങളത് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ് UDFന്. ഈ കഴിഞ്ഞ കുറേ കാലമായി Kerala ത്തിൽ Kerala ഭരണത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പ് വളരെ പ്രകടമായിരുന്നു. ജനവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിരുന്നു എന്ന് തന്നെ പറയാം. അതാണ് പറയുന്നത്. പിന്നെ ഗവൺമെൻറ്റിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് വളരെ മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരുന്നു. അതിപ്പോൾ ജനങ്ങളത് അംഗീകരിച്ചു. ജനങ്ങളുടെ വിധിയെഴുത്തും അതിന് അനുകൂലമായി മാറിയിരിക്കുകയാണ്. ഒരു ജനവിരുദ്ധ വികാരം തന്നെയാണ് ഇവിടെ അലയടിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് അഭൂതപൂർവമായിട്ടുള്ള വിജയമാണ്, ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ലാത്ത വിജയമാണ് മലപ്പുറത്തുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം മലപ്പുറത്ത് മാത്രമല്ല, ഏതാണ്ട് പിന്നെ ഗ്രാമപഞ്ചായത്തുകളിലും ഭൂരിപക്ഷവും UDF ആണ് നേടിയിട്ടുള്ളത്. ഇതൊക്കെ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ്. പഞ്ചായത്തുകൾ ഉണ്ടായതിനു ശേഷം തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും UDF ഇത്രയേറെ പഞ്ചായത്തുകളിൽ ഒന്നിച്ച് അധികാരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലും വിവിധ ജില്ലകളിൽ UDF നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്. കോർപ്പറേഷനുകൾ നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്.